idukki ജില്ലയിലെ മാങ്കുളത്തുനിന്നും Kothamangalam ത്തേക്ക് രണ്ട് മണിക്കൂറോളം യാത്രാ ദൂരമാണുള്ളത്. ദിവസവും ഇത്രയും ദൂരം മകൾ യാത്ര ചെയ്യണ്ടല്ലോ എന്ന് കരുതിയാണ് പതിനെട്ടുകാരി നന്ദനയെ അച്ഛൻ ഹരി കോളേജിലെ ഹോസ്റ്റലിലാക്കിയത്. ഹോസ്റ്റൽ മുറിയിൽ നന്ദനയെ കൂടാതെ മൂന്ന് കുട്ടികൾ കൂടിയുണ്ടായിരുന്നു. കൂട്ടുകാർക്കൊപ്പവും കോളേജിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം സജീവമായിരുന്ന നന്ദനയെക്കുറിച്ച് ആർക്കും ഒരു മോശവും പറയാനുമില്ല. എല്ലാ ദിവസവും വീട്ടിൽ വിളിച്ച് വിശേഷങ്ങൾ പങ്കുവച്ചിരുന്ന Nandana ശനിയാഴ്ച രാത്രിയാണ് അവസാനമായി വീട്ടിലേക്ക് വിളിച്ചത്. അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഫീസടയ്ക്കാൻ കാശ് വേണമെന്ന് അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ മുപ്പതിനായിരം രൂപയോളം നന്ദനയുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് രാത്രി വരെ ഫോൺ കോളിലായിരുന്ന Nandana ഉറങ്ങാൻ നേരമായപ്പോൾ മുറിയിലേക്ക് പോയതും. മുറിയിൽ ഒപ്പമുണ്ടായിരുന്ന മൂന്ന് പേരും സ്റ്റഡി ലീവ് പ്രമാണിച്ച് വീട്ടിലായിരുന്നു. വൈകാതെ ഞായറാഴ്ച രാവിലെ വീട്ടിൽ നിന്നും തിരിച്ചെത്തിയ റൂംമേറ്റ് മുറി തുറന്നപ്പോൾ കണ്ടത് തൂങ്ങി നിൽക്കുന്ന നന്ദനയെയാണ്. Kothamangalam ഇന്ദിരാഗാന്ധി കോളേജിലെ ഒന്നാം വർഷ ബി ബി എ വിദ്യാർത്ഥിനിയായിരുന്നു മാങ്കുളം സ്വദേശിനിയായ Nandana. ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതോടു കൂടിയാണ് Nellikuzhi Indira Gandhi arts and science കോളേജിന്റെ ഹോസ്റ്റൽ മുറിയിൽ Nandana എന്ന പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായിരുന്ന Nandana മരണത്തിന് മുമ്പ് സോഷ്യൽ മീഡിയയിലിട്ടിരുന്ന സകല വീഡിയോകളും പോസ്റ്റുകളുമെല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിരുന്നു. ഹോസ്റ്റൽ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ നന്ദനയുടെ കാൽ നിലത്ത് മുട്ടിയാണ് നിന്നിരുന്നത്. നന്ദനയ്ക്ക് കോളേജിലോ ഹോസ്റ്റലിലോ ആരുമായും പ്രശ്നങ്ങൾ ഉള്ളതായി അറിയില്ലെന്നും കോളേജിൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും അസ്വാഭാവികത കാണുന്നില്ലെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കുകയും ചെയ്തു. നെല്ലിക്കുഴിയിലെ കോളേജ് കോമ്പൗണ്ടിലെ ഹോസ്റ്റലിലാണ് Nandana താമസിച്ചിരുന്നത്. ക്ലാസ് തുടങ്ങിയിട്ട് മാസങ്ങൾ മാത്രമേ ആയിരുന്നുള്ളൂ. ശനി ഞായർ ദിവസങ്ങളിലെ അവധിയെ തുടർന്ന് നന്ദനയുടെ മുറിയിൽ താമസിച്ചിരുന്ന മൂന്ന് പേർ വീട്ടിലേക്ക് പോയിരുന്നു. എന്നാൽ Nandana ഹോസ്റ്റലിൽ തന്നെ തുടരുകയായിരുന്നു. ഇതിലൊരാൾ കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മണിയോടെ മടങ്ങിയെത്തി മുറി തുറന്നപ്പോഴാണ് നന്ദനയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്യാമ്പസിലോ ഹോസ്റ്റലിലോ നന്ദനയെക്കുറിച്ച് ആർക്കും ഭിന്നാഭിപ്രായമോ മോശാഭിപ്രായമോ ഒന്നുമില്ല. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് വരെ ഫോൺ വിളിക്കുന്നത് കണ്ടതായി ഹോസ്റ്റൽ മേട്രൺ പറഞ്ഞിരുന്നുവെന്ന് കോളേജ് പ്രിൻസിപ്പലും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രാഥമിക പരിശോധനയിൽ നന്ദനയുടേത് ആത്മഹത്യയാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസുള്ളത്. നന്ദനയുടെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വിശദമായ അന്വേഷണം ആരംഭിക്കുമെന്ന് Kothamangalam പോലീസ് അറിയിച്ചിട്ടുണ്ട്. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. നന്ദനയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ആർക്കും ഇത്തരം അനുഭവം ഉണ്ടാകരുതെന്നും നന്ദനയുടെ പിതാവ് വേദനയോടെ പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.